ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയുടെ അനന്തവും അത്യുദാരവുമായ സ്നേഹത്തെപ്പറ്റി ഞാൻ ധ്യാനിക്കുന്നു. നിസ്സാരനായ ഞാൻ അങ്ങയുടെ ദിവ്യഹൃദയത്തിൽ എൻ്റെ ശക്തിയും സമ്പത്തും കണ്ടെത്തട്ടെ. അങ്ങ് എന്നോടുകൂടെ ഉണ്ടെങ്കിൽ ഞാൻ സമ്പന്നനും സൗഭാഗ്യവാനുമാകും. ലൗകിക വസ്തുക്കളുടെ പിറകെ സുഖവും ശാന്തിയും അന്വേഷിച്ചു പോയി ഞാൻ പരാജയപ്പെടുന്നു. എൻ്റെ ജീവനും സർവസമ്പത്തുമായ ഈശോയെ, എന്നെ മുഴുവനും അങ്ങേക്കുള്ളവനായി തീർക്കണമേ. ഞാൻ അങ്ങയെപ്പറ്റി മാത്രം സംസാരിക്കട്ടെ. എൻ്റെ ഹൃദയം അങ്ങയെ മാത്രം സ്നേഹിക്കട്ടെ. എന്നെ മുഴുവനും അങ്ങേക്കുള്ളവനായി തീർത്ത് അങ്ങയുടെ ദിവ്യഹൃദയത്തിൽ അഭയം നൽകണമേ. ആമേൻ. സുകൃതജപം. തിരുഹൃദയഭക്തയായ വിശുദ്ധ മർഗരീത്ത മറിയമേ, തിരുഹൃദയഭക്തി ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. തിരുഹൃദയഭക്തയായ വിശുദ്ധ മർഗരീത്ത മറിയമേ, തിരുഹൃദയഭക്തി ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. തിരുഹൃദയഭക്തയായ വിശുദ്ധ മർഗരീത്ത മറിയമേ, തിരുഹൃദയഭക്തി ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ.